നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
നമസ്കാരം പ്രിയമുള്ളവരെ, ഗീതാഭാരതത്തിൻ്റെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കുകയായി. ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ഗുരുവിൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളട്ടെ. ഭഗവാൻ വേദവ്യാസന്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ചർച്ചാ ക്ലാസ് ആരംഭിക്കുന്നു. ഭഗവാൻ വേദവ്യാസൻ ദൈവാസുര സമ്പത്തുകളെ നമുക്ക് വിശദമാക്കി തരുന്ന ഭഗവത്ഗീതയിലെ 16-ാം അധ്യായമാണ് നമ്മുടെ ചർച്ചയുടെ വിഷയം. കുറേ ദിവസങ്ങളായിട്ട് ഈ പ്രപഞ്ചത്തിൽ എല്ലാ പദാർത്ഥങ്ങളും ഈ രണ്ട് വിഭാഗങ്ങളിൽ പെടും. ദൈവീ സമ്പത്തെന്നുള്ള ആ ഒരു വിശേഷം ഉള്ള ആ ഒരു സ്വഭാവം ഉള്ള വിഭാഗത്തിലും അല്ലെങ്കിൽ ആസുരീ സമ്പത്ത് എന്ന സ്വഭാവവിശേഷമുള്ള വിഭാഗത്തിലും, ഈ രണ്ട് വിഭാഗങ്ങളിൽ പെടാത്തതായിട്ട് യാതൊന്നും ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിയിലില്ല. ദൈവീ സമ്പത്തിന്റെ സ്വഭാവവിശേഷങ്ങൾ, ആസുരീ സമ്പത്തിന്റെ സ്വഭാവവിശേഷങ്ങൾ, അതെല്ലാമാണ് വ്യാസൻ തുടർന്ന് നമ്മെ കേൾപ്പിക്കുന്നത്.
അത് പല അളവിൽ പല പ്രകാരത്തിൽ ഓരോ വ്യക്തിയിലും ഇടകലർന്നിരിക്കുന്നു. അതിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രപഞ്ചത്തിലെ ജീവരാശിയെക്കുറിച്ച് അടുത്തറിയാൻ കഴിയും, മനുഷ്യ സ്വഭാവത്തെക്കുറിച്ച് അടുത്തറിയാൻ കഴിയും, നമ്മുടെ സ്വഭാവത്തെക്കുറിച്ചും അടുത്തറിയാൻ കഴിയും. നമ്മുടെ ഉള്ളിൽ വളരുന്നത് ദൈവീ സമ്പത്താണോ ആസുരി സമ്പത്താണോ എന്ന് തിരിച്ചറിഞ്ഞിട്ട് ദൈവീ സമ്പത്തിനെ വളർത്താനും ആസുരി സമ്പത്തിനെ നിഷ്കാസനം ചെയ്യാനും ഈ ദൈവാസുര സമ്പദ് വിഭാഗ യോഗത്തിന്റെ പഠനം നമുക്ക് പ്രയോജനപ്പെടുന്നു. അത് തന്നെ കഥകളിലൂടെ ഭഗവാൻ വേദവ്യാസൻ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു. ഈ പ്രപഞ്ചത്തിൽ സമസ്ത ജീവരാശിയിലും ഈ സമ്പത്തുകളെ നമുക്ക് കണ്ടെത്താം. കാരണം ഇത് കൂടാതെ ഒരു സൃഷ്ടിയില്ല. പ്രപഞ്ചത്തിന്റെ തനിപ്പകർപ്പായിരിക്കുന്ന മഹാഭാരതത്തിലോ സകല കഥാപാത്രങ്ങളിലും അതല്ലാതുള്ളതായ ഭൗതിക വസ്തുക്കളിലും ഈ ദൈവീ സമ്പത്തിനെയും ആസുരീ സമ്പത്തിനെയും പല അളവുകളിൽ നമുക്ക് കണ്ടെത്താനായി സാധിക്കും. അതാണ് നാം ഈ കഥയുമായി ബന്ധപ്പെടുത്തി ദൈവാസുര സമ്പദ് വിഭാഗ യോഗത്തെ പഠിക്കുമ്പോഴേക്കും നമുക്ക് മനസ്സിലാകുന്നത്. ശരിക്ക് ദൈവാസുര സമ്പദ് വിഭാഗ യോഗം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വ്യാസഭഗവാൻ ഈ കഥകൾ നിർമ്മിച്ച് നമുക്ക് തന്നിരിക്കുന്നത്. ദൈവീ സമ്പത്തിനെ കുറിച്ചുള്ള പഠനം നേരത്തെ തന്നെ നമ്മൾ പൂർത്തിയാക്കി. ആസുരീ സമ്പത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചുള്ളതായ പഠനമാണ് നാം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദംഭോ ദർപ്പോ അതിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ച അഭിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം. ആസുരീ സമ്പത്തോടുകൂടി ജനിച്ച ആളുകളുടെ സ്വഭാവവിശേഷങ്ങൾ ഈ പറഞ്ഞവയാണ്. ദംഭം, ദർപ്പം, അതിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം തുടങ്ങിയവയാണല്ലയോ അർജുന എന്ന് ഭഗവാൻ പറയുന്നത് നാം കേട്ടു. അതിൽ ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ നമ്മൾ വിശദമായി പഠിച്ചു. അതിന് ഉദാഹരണങ്ങൾ നമ്മൾ മഹാഭാരതത്തിലും കണ്ടു. അജ്ഞാനമാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം ഇപ്പോൾ. അതിലേക്ക് നാം പ്രവേശിച്ചു. ദുര്യോധനന്റെ അജ്ഞാനത്തെ നാം കണ്ടു. ഇന്ദ്രപ്രസ്ഥത്തിൽ നടന്ന ആ അത്ഭുതകരമായിരിക്കുന്ന യജ്ഞം, രാജസൂയം, അതിൽ പങ്കെടുത്ത ദുര്യോധനൻ ആനന്ദിക്കുന്നതിന് പകരം ദുഃഖിക്കുന്നു. ദുര്യോധനന്റെ ദുഃഖത്തെക്കുറിച്ച് ശകുനിക്ക് വ്യക്തമായ അറിവുണ്ടായി. കാരണം അതെല്ലാം ദുര്യോധനന്റെ മുഖത്ത് പ്രതിഫലിക്കുന്നുണ്ട്, അയാളുടെ ചലനങ്ങളിൽ പ്രതിഫലിക്കുന്നുണ്ട്. ശകുനി നിർബന്ധമായി ചോദിച്ചപ്പോ ദുര്യോധനൻ കാരണമെല്ലാം പറഞ്ഞു. എനിക്കിത് സഹിക്കുന്നില്ല. യുധിഷ്ഠിരന് ലഭിച്ചതായ പേരും പ്രശസ്തിയും എല്ലാ രാജാക്കന്മാരും എല്ലാ ജനങ്ങളും ലോകത്തുള്ളവരെല്ലാം യുധിഷ്ഠിരനെ സേവിച്ചു നിൽക്കുന്നതും യുധിഷ്ഠിരന്റെ മുന്നിൽ കുന്നുകൂടിയതായ ആ രത്നങ്ങളും അതേപോലെ സ്വർണാഭരണങ്ങളും ഒക്കെ കാണുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല, ഇതെങ്ങനെയും പിടിച്ചെടുക്കണം. പക്ഷെ അതിനുള്ള ശേഷി എനിക്കില്ലല്ലോ, എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ എന്നൊക്കെയായിരുന്നു ദുര്യോധനൻ പറഞ്ഞത്. എന്ന് മാത്രമല്ല, ഇങ്ങനെ ദുഃഖിതനായി കഴിയുന്നതിനേക്കാളും മരണമാണ് നല്ലത് എന്ന് പോലും ദുര്യോധനൻ അനേക തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ശകുനിയോട് പറഞ്ഞു. ശകുനി ആ അവസരത്തില് ദുര്യോധനൻ ഉപദേശിക്കുന്നത് നന്മയാണ്. കാരണം ഭൗതിക ജഗത്തില് വിജയം കൈവരിക്കാൻ അത്യാവശ്യം വേണ്ടുന്നതായ ജ്ഞാനം, പ്രായോഗിക ജ്ഞാനം ശകുനി നേടിയിട്ടുണ്ട്. ബ്രഹ്മജ്ഞാനം നേടിയിട്ടില്ല. പക്ഷേ പ്രായോഗിക ജ്ഞാനം, മര്യാദയായിട്ട് എല്ലാവരോടും സ്നേഹമായിട്ട് ആരോടും വിരോധിക്കാതെ പരമാവധി എല്ലാ ശക്തിയുമെടുത്ത് നന്മയുടെ വഴിയിൽ കൂടി ജോലി ചെയ്ത് ജീവിച്ചാൽ ആർക്കും സുഖമായി ഭൂമിയിൽ കഴിയാം. ഇത് പ്രായോഗികമായ ജ്ഞാനമാണ്. അത് ശകുനിക്കുണ്ട്. ശകുനി അത് തന്നെയാണ് ദുര്യോധനെ പഠിപ്പിച്ചത്. നീ യുധിഷ്ഠിരനോട് ഈ പ്രകാരത്തില് മത്സരത്തിന് പുറപ്പെടരുത്. ഇതിനു മുമ്പ് നീ എന്തെന്തൊക്കെയാണോ പാണ്ഡവന്മാരെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്തത്, അതൊക്കെ പാണ്ഡവന്മാർക്ക് അനുഗ്രഹമായി പരിണമിക്കുകയാണല്ലോ ഉണ്ടായത്. എന്ന് മാത്രമല്ല, അവർ കൂടുതൽ ബലവാന്മാരായി കഴിഞ്ഞിരിക്കുന്നു. പാഞ്ചാലന്മാർ അവർക്ക് സഹായിയായി കഴിഞ്ഞിരിക്കുന്നു. അനേകം പുതിയ പുതിയ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ അവർക്ക് വന്നു ചേർന്നിരിക്കുന്നു. ബന്ധുവായിരിക്കുന്ന കൃഷ്ണൻ ഇപ്പോൾ അവരുടെ കൂടെയാണ്. ആ കൃഷ്ണനെ തോൽപ്പിക്കാൻ ആർക്കും ആവില്ല. പാണ്ഡവരെ തോൽപ്പിക്കാൻ തന്നെ ആർക്കും ആവില്ല. അപ്പോൾ കൃഷ്ണൻ കൂടി ചേർന്ന് കഴിഞ്ഞാലോ, പാഞ്ചാലന്മാരുടെ മുഴുവൻ ശക്തിയും കൂടി ചേർന്ന് കഴിഞ്ഞാലോ, അവരെക്കുറിച്ച്, അവരെ ആക്രമിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധ്യമല്ല. അതിനാൽ മത്സരം വെടിയുക. നിനക്ക് സുഖമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ അവരോടൊപ്പം സ്നേഹത്തോടുകൂടി കഴിയുക. അവർ നിന്നിൽ സ്നേഹം ചൊരിയുന്നു. യുധിഷ്ഠിരൻ നിന്നിൽ സ്നേഹം ചൊരിയുന്നു.
അതാണല്ലോ യുധിഷ്ഠിരൻ ഇത്രയേറെ സമ്മാനനീയമായിട്ടുള്ള സ്ഥാനം നിനക്ക് ആ യജ്ഞവേദിയിൽ നൽകിയത്. അതിനെ നീ നിനക്ക് ലഭിച്ച ശ്രേയസ്സായി തിരിച്ചറിഞ്ഞ് നീ ആ ഒരു സ്നേഹബന്ധം തുടർന്നു പോവുക. പാണ്ഡവന്മാരിപ്പോൾ അനുഭവിക്കുന്ന ശ്രേയസ്സെല്ലാം അവരുടെ തന്നെ അധ്വാനം കൊണ്ടും ധർമ്മനിഷ്ഠ കൊണ്ടും അവർക്ക് വന്നു ചേരുന്നതാണ് എന്നറിയണം. നിന്റെ പിൽക്കാല ജീവിത ചരിത്രം ഇങ്ങനെയല്ലല്ലോ. പാണ്ഡവന്മാരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കപടതന്ത്രങ്ങൾ നീ ചെയ്തു. അതിന്റെ പേരില് പാണ്ഡവന്മാര് നിന്നെ ഹിംസിക്കാനൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോഴും അവര് സഹോദരൻ എന്നുള്ള നിലയിൽ നിന്നെ ആദരിക്കുന്നു. അത് തുടർന്നു പോകുന്നതല്ലേ നല്ലത്. പാണ്ഡവന്മാർ ഈ നേടിയിരിക്കുന്നത് വെറുതെ കൈവന്നതല്ല, പിന്നെയോ അവരുടെ ധർമ്മനിഷ്ഠയുടെ ഫലമാണ്. ധനഞ്ജയേന ഗാണ്ഡീവം അക്ഷയൗ ച മഹേഷുധി ലബ്ധാന്യസ്ത്രാണി ദിവ്യാനി തോഷയിത്വാ ഹുതാശനം. അഗ്നിയെ സന്തോഷിപ്പിച്ചു ധനഞ്ജയൻ. ഖാണ്ഡവപ്രസ്ഥം മുഴുവൻ അഗ്നിക്ക് ഭക്ഷണമാക്കി നൽകി. അങ്ങനെ അഗ്നി ഭഗവാനെ സന്തോഷിപ്പിച്ചു. അഗ്നി ഭഗവാന്റെ ആവശ്യമായിരുന്നു അത്. അദ്ദേഹത്തിന്റെ വയറിനെ പിടികൂടിയിരുന്നതായ അജീർണം, യജ്ഞങ്ങൾ തുടർച്ചയായി നടക്കുന്നത് കൊണ്ട് നെയ്യ് ഭക്ഷിച്ച് ഭക്ഷിച്ച് അജീർണം അദ്ദേഹത്തെ പിടികൂടി. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ആകെയുള്ളതായൊരു ഔഷധം ഖാണ്ഡവവനത്തെ ഭക്ഷിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇന്ദ്രൻ രക്ഷിച്ചു പോരുന്നത് കൊണ്ട് അതിനെ ഭക്ഷിക്കാൻ സാധിക്കുന്നില്ല. എപ്പോഴൊക്കെ അഗ്നി ഭഗവാൻ ആ ഖാണ്ഡവവനത്തെ വളഞ്ഞ് ആളിപ്പടരാൻ തുടങ്ങുന്നു, അപ്പോഴെല്ലാം ഇന്ദ്രൻ മഴ പെയ്യിച്ച് തകർക്കുന്നു.